Welcome to our YouTube channel. അപ്പം ഞങ്ങളിന്ന് ഉമ്മാക്കും ഉപ്പാക്കും ചെറിയ സർപ്രൈസ് കൊടുക്കുന്നുണ്ട്, ഓലെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ കേക്ക് ഞങ്ങൾ ഉമ്മൂട്ടിയമ്മാന്റെ അവിടെ വെച്ചിരുന്നത്. അപ്പോൾ സോനു ഇപ്പം നൈസായിട്ട് കൊടുന്നിരുന്നു. സോനു കൊടുന്നിരുന്നുണ്ട്. ഇവിടെ നിന്നോട്ടോ, അടിയിൽ വെച്ചോ, അടിയിൽ നിന്നോ, അവിടെ നിന്നോ, ഞാൻ ഉമ്മാനെ നോക്കട്ടെ. Sona, Sonu, come on, let's go. Sonu ആകെ പെട്ടു ഗൈസ്. സർപ്രൈസ് ആവണോണ്ട് ഇത് പറയാനും കഴിയില്ല. ഫ്രിഡ്ജിൽ വെക്കണം ഗൈസ്, ഫ്രിഡ്ജിൽ വെക്കട്ടെ. കുലുങ്ങിക്കൂടെ എന്താവോ, എന്താ അവസ്ഥ. ഫ്രിഡ്ജിൽ വെക്കട്ടെ. കഴിഞ്ഞവിടേക്ക് ഓക്കെ, സാധനം സെറ്റ്. ഇനി ഉമ്മാനെ ഇമ്മ ഇനി ഫ്രിഡ്ജിന്റെ അടുത്തേക്ക് വരുന്നത് നോക്കണം, അതാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിവിടെ സെറ്റാക്കാണ്. ഇപ്പം ഇമ്മയും സിറ്റൗട്ടിലാണ്. ഓല് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മന്തി അൽഫാമൊക്കെ ഓർഡർ ചെയ്തിരുന്നു. പിന്നെ ഫുഡ് കൊടുന്നു വരുമ്പോൾ പിന്നെ കാക്കു വാങ്ങി തന്നിക്കാണെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിക്കാണ്. അപ്പം ഇനി ഞങ്ങൾ കേക്ക് സെറ്റാക്കട്ടെ ഗൈസ്. മെല്ലുള്ളൂ പറയാൻ പറ്റുള്ളൂ. ചോ സാധനങ്ങൾ എടുക്കാം കേട്ടോ, സാധനങ്ങൾ എടുക്കട്ടെ ഗൈസ്. രണ്ട് ഗൈസ് കേക്ക് ഡ്രസ്സ് എടുക്ക, ഡ്രസ്സ് എടുത്തിട്ട് ഡ്രസ്സ് എടുക്കട്ടെ ഗൈസ്. Mission success. ഇനി മെല്ലച്ചനെ പോരെ. ഞാൻ ആദ്യം അവിടെ ആരും അവിടെ ഉണ്ടോ നോക്കട്ടെ.
ആ ആ ആ ആ
വേണോ?
വിചാരം കുട്ടിയില്ലാതെ നിങ്ങൾ മറന്നിക്ക ഉമ്മ.
ആ, അപ്പൊ നമ്മക്ക് കേക്ക് കട്ട് ചെയ്യാം. ചോയ്സ് എടുക്കുന്ന അപ്പുറത്തെ സൈഡിൽ പറയൊക്കെ ചിജോ.
ആ കഴിഞ്ഞു.
ആ
അങ്ങോട്ട് തിന്നൂടെ?
ഉമ്മനെ വല്ല വിടാൻ പറ്റൂല.
ഉം.
ആ
അൽഹംദുലില്ലാ.
ഞങ്ങളൊക്കെ ചെറിയ ഗിഫ്റ്റ് ആണ്.
അതാ ആണോ? നിങ്ങൾ രണ്ടാളും തുറന്നു നോക്കിയാ കുട്ടി
അത് തന്നോക്കെ.
തുറക്കണം ഞമ്മ കുട്ടികളെ. ആ കുട്ടിനെ എന്തൊക്കെയാ?
കൊള്ളാം. അല്ല, ഞങ്ങളുടെ
ഇതെടുത്താലോ?
ബിസ്മില്ലാ.
നിങ്ങൾ കരുതി അങ്ങനെ
ആ.
ഇഷ്ടായോ മമ്മ?
മമ്മാക്ക് ഇഷ്ടപ്പെട്ടോ?
അൽഹംദുലില്ലാ.
ഉമ്മ എങ്ങനത്തെ പറഞ്ഞ കരുതിനെ?
ഞാൻ പറഞ്ഞ കരുതിയില്ല.
നിങ്ങൾ എന്നെ പറ്റിച്ചു. ആ മാങ്ങാ മുട്ടായി ഞാൻ മാങ്ങാതെ പോന്നു.
മാങ്ങാമുട്ടായി.
എന്നാ പറയണ്ടിരുന്നു. അത് ഞങ്ങൾ ഇനി അടുത്ത അടുത്തിന് മറക്കരുത്. ഇനി മാങ്ങാ മുട്ടായി.
അതെ, ഇൻഷാ അല്ലാ.
ട്ടോ.
നിനോന.
ഇഷ്ടപ്പെട്ടോ?
അത് അഞ്ചു റുപ്യക്ക് വാങ്ങി തരണമെന്ന് ഇന്നലെ പറഞ്ഞിരുന്നതേ. ആ.
കൊച്ചിന് ഇഷ്ടപ്പെട്ടോ?
രണ്ടാളൊന്നോ?
പ്രതീക്ഷിച്ചീന്നോ?
ഏ, ഞാൻ പ്രതീക്ഷ വെച്ചാൽ എന്തേലും എന്റെ എന്നോട് സൂചിപ്പിച്ചണ്ടേ?
പ്രതീക്ഷിച്ചീന്നോ? അതാണ് ഞങ്ങള്.
എന്നാലേ എന്റെ ഒരു പ്രതീക്ഷ ഉണ്ടാവുള്ളൂ.
അതെ.
ഏ
ഉം.
ഉം.
മതി മതി.
ആയിക്കോട്ടെ.
അൽഹംദുലില്ലാ. വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ട്.
നല്ല വർത്താനം. ഇവര് ഓരോന്നോരോന്ന് കൊടുത്തു കൂടിയേ. ഞാൻ ഇപ്പൊ ഇതൊന്നും അറിയില്ലല്ലോ. ഏ, ഇച്ചു വന്നേക്ക് മന്തിച്ചോറും കോയും തന്നു. ഞാനാ തിന്ന് ഇവിടെ വന്ന് കുത്തിരിക്കാണ്. അപ്പളാ ഇവലെ പരിപാടികളൊക്കെ പാടെ. ഉം. ആ ആ.
വൈൻഡപ്പ് ചെയ്യാണ്. കേക്ക് ഇനി തന്നെ ഉള്ളു ബാക്കി. അപ്പൊ സർപ്രൈസ് ആയി ഗൈസ്. വീഡിയോ എല്ലാവരും ഫുള്ള് കാണണം. ഇനി എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ആക്കുക.
സപ്പോർട്ട് ചെയ്യും.
അപ്പൊ ഓക്കെ ബൈ. വീണ്ടും.